എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് സെറ്റായിട്ടാ ഇനി ഇവിടെ കഴിഞ്ഞിട്ട് പോകാൻ നോക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ശനിയാഴ്ചയാണ് ഇന്ന്, നാളെ ഞായറാഴ്ച. ഞായറാഴ്ച കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കടകൾ തുറക്കില്ല. അപ്പോൾ അഥവാ എന്തെങ്കിലും റോഡ് പ്രശ്നം എന്തെങ്കിലും കാര്യങ്ങളുണ്ടായി എവിടേക്കെങ്കിലും വണ്ടിക്കാരെന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്രിസ്ത്യൻസ് ആയ കാരണം പള്ളി പരിപാടിയൊക്കെ കാരണം ഇവർ റോട്ടിക്ക് ഇറങ്ങലേ ഇല്ലേ. വല്ലപ്പോൾ എത്രയും അത്യാവശ്യം ഉണ്ടെങ്കിൽ വല്ല വണ്ടിയും കണ്ട ഭാഗ്യം അങ്ങനെയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് പരമാവധി ബോർഡർ എങ്ങനെയാലും കടക്കാൻ നോക്കണം. പക്ഷേ എഴുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. അത് ഞാൻ ആലോചിക്കണം, പോകാൻ പറ്റുന്നുണ്ട്. കുറേ ദൂരം പ്ലെയിനാന്ന് പറഞ്ഞു, ഇവിടുന്ന് നല്ല റോഡാന്ന് പറഞ്ഞേ. അപ്പോൾ പരമാവധി ഒന്ന് കടക്കാൻ നോക്കണം. ഇന്നലെ നമുക്ക് തന്നത് ഈ വീട് ഒരു വീട് മൊത്തമായിട്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ വീട് മൊത്തം ഉണ്ടാകുന്നുണ്ട് അവിടെ കണ്ടില്ലേ. അതിൻ്റെ ബാക്കിലത്തെ വ്യൂ ആണ് കണ്ടില്ലേ. അവിടെയൊക്കെ ഫുള്ള് കോട പറഞ്ഞിട്ട് ആകെ ഇവിടെയൊക്കെ കോടയായിരുന്നു ഞാൻ ഇരിക്കുമ്പോൾ. പക്ഷെ ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങാനില്ല. അങ്ങനെ ഇപ്പോൾ മിസോറാമിൽ സൈക്കിളൊക്കെ ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിലേ ഈ വൈ എം എ ആൾക്കാരെ യൂത്ത് മിസോ അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീമുണ്ട്. അതെന്ന് പറഞ്ഞാൽ എല്ലാ വില്ലേജിലും ഉണ്ടാവും. അവരെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ മിസോറാമിൽ വന്നിട്ട് എനിക്ക് അങ്ങനത്തെ കാര്യത്തിലൊന്നും പ്രശ്നം വന്നിട്ടില്ല. ഇവർ റൂം ശരിയാക്കി തരും. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പോൾ റൂം ഒരു ആദ്യം ഒരു വീട്ടുകാരനെ നിർത്തി, രണ്ട് വീട്ടിൽ നിർത്തി, ഒരാൾ റൂം എടുത്തു തന്നു. ഇത് വേറെ ഗസ്റ്റ് ഹൗസ് പോലത്തെയാണ്, ഇത് എടുത്തു തന്നു. പിന്നെ ഒരു ടീം മാത്രം ഫുഡ് തരാത്തുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഫുഡ് തന്നിട്ടുണ്ട്. റൂം എടുത്തന്ന ആൾ മാത്രം ഫുഡ് തരാത്തുള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട് കുറേ ദൂരെ ആയിരുന്നു, അത് കാരണം പിന്നെ അടുത്ത ഹോട്ടലുകളില്ല, അത് കാരണം തരാണ്ടില്ല. ബാക്കിയൊക്കെ ഈ വൈ എമ്മുകാരാണ് ചെയ്തിട്ടുള്ളത്. അത് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ട്രാവലേഴ്സ് വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞാണ് ഇങ്ങനെ വൈ എമ്മുകാരെ കണ്ടു ചെയ്തപ്പോൾ അവർക്കൊന്നും ഹെൽപ്പ് കിട്ടിയില്ല. ഈ സൈക്കിൾ മേരി അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ഹെൽപ്പ് നന്നായിട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുന്നവരൊക്കെ നോക്കിക്കോട്ടെ. ഞാൻ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കുക വേഗം. ഡ്രസ്സൊന്നും ഉണങ്ങിൻ്റെ അവിടെ നിന്നില്ല ഇട്ടിട്ട് അത് വെയിലത്തോളം ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് ഉണങ്ങി കഴിഞ്ഞാൽ അവിടെ ഇറങ്ങുകയാണ്. അപ്പം ശരി മക്കളെ, ഞാനേ പോവാൻ നോക്കട്ടെ വേഗം. സൈക്കിളൊക്കെ ഇതിൻ്റെ ഉള്ളിലിരിക്കണേ. അടിയിലേക്കൊക്കെ നോക്കിയേ, അടിയിലൊരു വഴി കാണാണ്ട്. ആ വഴി പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമായി, ഫുൾ ഇറക്കാവെന്ന് വിചാരിക്കുക. ഇത് നോക്കി ഇവിടെയൊക്കെ ഫുള്ള് ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ട് കിടക്കണത് കേട്ടോ. അതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുള്ളതുകൊണ്ടാ. എന്നിട്ട് മക്കളെ മിസോറാമിൽ ഫുള്ള് വ്യൂ നെഞ്ചു വെള്ളിയാ. ഞാൻ ആദ്യമൊക്കെ വലിയ ആകാംക്ഷയിൽ ആകെ വീഡിയോ എടുക്കലായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കൽ നിർത്തി. എല്ലായിടത്തും വ്യൂ, എവിടെ വ്യൂ ഇല്ലാത്തൊരു സ്ഥലം പോലും ഇല്ല. ഏത് റോഡ് കയറി കഴിഞ്ഞാലും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡ് ഫുള്ള് വ്യൂ ആവും. ഓ ചെറിയ ഗാവ, ആ ചെറിയൊരു ഗാവ് എത്തിയുന്നുണ്ട് കേട്ടോ. ചെറിയൊരു വില്ലേജ് എത്തിയിട്ടുണ്ട്. അയ്യോ ഇറക്കാട്ടാ.
ഓ റോഡ് കണ്ടില്ലേ, റോഡ് തന്നെ സീന് ഫുള്ള് മോശം റോഡ്. കുറച്ച് ദൂരം റോഡ് വല്ലതും ഉണ്ടാവും, പിന്നെ അവിടെ നിന്ന് മോശം. സൈക്കിളിന്റെ റിമ്മ് ബെൻഡ് അതിൻ്റെ ഒന്ന് സംശയമുണ്ട്. സ്പീഡൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇറക്കത്തിലും വലിയ സ്പീഡൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. അത് അത്യാവശ്യം വലിയ വില്ലേജ് തന്നെ ഉണ്ട് കേട്ടോ. ടയർ കടയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ വല്ല ഹോട്ടൽ കിട്ടാൻ ചെല്ലി വല്ലതും കഴിച്ചിട്ട് പോവാ, അല്ലെങ്കിൽ ഇനി ഇരട്ടിപ്പണിയാവും. ചിലപ്പോൾ ഞാൻ ഒന്നും കിട്ടി തരില്ല ഇനി അടുത്ത വില്ലേജ് കിട്ടണമെങ്കിൽ. ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ അടുത്തത് അടുത്തത് വിചാരിച്ച് നിൽക്കരുത്, നേരെ പോയി കഴിക്കുക. അതേ പണിയാണ്. അത്യാവശ്യം വലുത് തന്നെ കേട്ടോ. നമ്മൾ ഇന്നലെ പോയതിനേക്കാളും വലുത് തന്നെയാണ് കൊണ്ടത്. ലൊക്കേഷൻ പിന്നെ നെറ്റ്വർക്ക് കിട്ടാതെ ലൊക്കേഷൻ അറിയണില്ലേ, ഇത് നേരെ പോവുക തന്നെ. പിന്നെ അത്യാവശ്യം വലിയൊരു വില്ലേജ് ആട്ടത്, വലിയ മോശമില്ല, മോശം പറയില്ല. നല്ല തണവുണ്ട്, കുഴപ്പമില്ല. എന്തിട്ട് റോഡാന്ന് അടിപൊളി റോഡ് കിട്ടാ, ഒരു രക്ഷയില്ല. പൂശി വരുത്തി പോവാ, വണ്ടികളും ഇല്ല. നോക്കിയേ നല്ല പടപടത്തിലാ പോണേ. സത്യം പറഞ്ഞ വീട്ടിരുന്നാ മതി ബ്രേക്ക് കിട്ടാണ്ട്. ഓഹോ അയ്യോ അയ്യോ സീന് വഴി. അയ്യോ ബ്രേക്കൊന്നും കിട്ടിയിട്ടില്ല. നോക്കി എന്തിട്ടാ വഴിയില്ലേ, മാരകമാണ് വഴി. അയ്യോ ഒന്നും കാണാനില്ല. അയ്യോ ഇങ്ങനത്തെ വഴികൾ ഫുള്ളാഞ്ച സുഖമായി, യാതൊരു സാട്ടാ. ഇടച്ച് പൂശി വരുത്തി പോവാ. കഴിഞ്ഞിട്ടില്ല, നല്ല അടിപൊളി വഴിയാ. ആഞ്ഞൊരു പടപടത്തിൽ പോവാ. അയ്യവാ ഒരു രക്ഷയില്ല മക്കളെ. എന്തിട്ട് റോഡ് വെച്ചിട്ടാ നല്ല പടപടത്തിലാണ് പോണേ. എത്ര കിലോമീറ്റർ സ്പീഡിനാണോ അത്? നല്ല സ്പീഡിലാണ് പോണേ. വീണ് കഴിഞ്ഞാ മോന്തിയും പല്ലൊക്കെ ഒന്നാവും. അയ്യോ തൊപ്പി, അയ്യോ അയ്യോ ബ്രേക്ക് ഇട്ടില്ല. തീരെ തീരെ മതിയിട്ട് അടുത്ത കേട്ടോ, അല്ലെങ്കിൽ പണിയാവും. അയ്യോ ഫുള്ള് ഗംഭീര ഇറക്കാ. അയ്യോ ബ്രേക്കൊന്നും പിടിക്കുന്നില്ലല്ലോ. ഓ എന്തിട്ട് വഴിയത് ആദ്യം പെട്ടത് ഇതി കൂടെ ഓടിക്കേ. ഒന്നുകൂടെ ചെറിയ കയറ്റണമെന്നുണ്ട്. ഞാനേ ഫോൺ എടുത്തേ കേട്ടാലോ, ഫോൺ ചെയ്തെടുത്ത. ഈ വഴി നോക്കി മക്കളെ, ഫുള്ള് ഉരുൾ പൊട്ടിട്ട് എടുക്കുക, ഫുള്ള് കൊളായിട്ടാണ് കണ്ടില്ലേ, മൊത്തം കൊളായിട്ട്. നേരത്തെ ചായ കുടിക്കുമ്പോൾ നടന്ന ആൾക്കാരാ വരിക. കണ്ടില്ലേ ഈ വഴി നോക്കി ഫുള്ള് ഉരുൾ പൊട്ടിട്ട് അവിടെ നിന്ന് തൊട്ട് മൊത്തം ഉരുൾ പൊട്ടിട്ട് കിടക്കണ കണ്ടില്ലേ. ഇത് കുറച്ച് കനത്തിൽ പോയിട്ടാണ്ട, അത് മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞ് റോട്ടിക്കണല്ലോ, റോഡ് വൃത്തിയാക്കിയിട്ടുള്ള കണ്ടില്ലേ. ഞാൻ എന്താ ചെയ്യാലേ, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നിൽക്കണമെങ്കിൽ എന്തുമില്ല ഇറക്കാറെന്ന് വെച്ചിട്ട് മക്കളെ സൂക്ക സുന്ദരമായിട്ട് നല്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസം കഷ്ടപ്പെട്ടില്ലേ കയറ്റം കയറിയിട്ടില്ല. ആ കയറ്റം കയറി തൃപ്തി കിട്ടി ഈ ഇറക്കത്തില്ല. നല്ല അടിപൊളി റോഡും ഇത്ര ദൂരട്ടാ, ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. നല്ല പേട്ടപ്പ റോഡും. ഓ ഒരു തൃപ്തിയായി. രണ്ട് മൂന്ന് ദിവസം തള്ളിയാലും കുഴപ്പമില്ല, ആ സാധനം ഇട്ട് മാറി കിട്ടിപ്പോ. ഇനി ഇവിടെ നിന്നിട്ട് പോട്ടെ, ഇനി ഇവിടെ നിന്നിട്ട് കയറ്റുണ്ട്, പേടിക്കണ്ട, അടുത്തതുണ്ട്. പക്ഷേ രണ്ട് ദിവസത്തെ തൃപ്തിയായി. ഇനി അടുത്തതിൽ പിടിക്കാം. നോക്കി കഴിഞ്ഞിപ്പോ വേഗം ഇവിടുന്ന് പോകാൻ കൊട്ടെ കേട്ടോ, അല്ലെങ്കിൽ അടുത്ത പണി കഴിഞ്ഞ്. നേരത്തെ പറഞ്ഞ നാക്ക് പൊന്നായി മക്കളെ, നല്ല കയറ്റായി വീണ്ടും. നോക്കിയേ ഇവിടുത്തെ റോഡുകളൊക്കെ മൊത്തം സീനാട്ടാ. ഇവിടെ ഉരുൾ പൊട്ടിയിട്ട് റോഡൊക്കെ വൃത്തിയാക്കിയിട്ടുള്ളതാണ് ഇവരെ പണി. ഇവിടുത്തെ ആൾക്കാർക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതുകൊണ്ട് ഇത് പൊട്ടി വീഴുന്നു വൃത്തിയാക്കുന്നു, പൊട്ടി വീഴുന്നു വൃത്തിയാക്കുന്നു തന്നെ. മോളിക്കൊക്കെ പോകുമ്പോൾ തല ഇറങ്ങുക. വരും വഴിക്ക് കുറച്ച് റോഡ് പണിക്കാരെ കണ്ടിട്ട് നടന്നു. അവർ പറഞ്ഞു നടന്നു അവരുടെ ക്യാൻറ്റീൻ്റെ അവിടെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടെ റെസ്റ്റ് എടുത്തിട്ട് പോയായെന്ന് പറഞ്ഞു. നോക്കട്ടെ, ഫോണിനൊന്നിനും റേഞ്ചും ഇല്ല. അതടുത്ത പണി. അയ്യോ അയ്യോ മക്കളെ, ഇങ്ങനെ കാര്യങ്ങൾ. നല്ല കൊടും കാടാട്ടത് നോക്കി കാണുമ്പോൾ തന്നെ പേടിയാവണം, അങ്ങനത്തെ ടൈപ്പ് കാടാ. പുഴയാണ് അടിയിൽ. ആ അടി കൂടെ അരുവിയൊക്കെ പോണ്ടിട്ടാ. ഓ എല്ലാ സൈഡും ഉരുൾ പൊട്ടിട്ട് അടി കൊടുക്കണ്ടില്ലേ. ഇവിടുത്തെ പുഴയൊക്കെ നല്ല ക്ലീനാട്ടെ ഇപ്പോഴും. ഓ ഇത് വെയിൽ കൂടുതലല്ലോ, നല്ല വെയിലായി. സംഭവം നമ്മൾ എട്ടരയ്ക്കാണ്ട് ഇറങ്ങിയിട്ട് ഒമ്പതേ മുക്കാലാകുമ്പോഴേക്കും മുപ്പത് കിലോമീറ്റർ ഇറക്കാറുണ്ട് നമുക്ക്. എന്തിറക്കെന്ന് അറിയാ. ഇത് ചെറിയൊരു ഇറക്കത്തിൻ്റെ ഫീലുണ്ടല്ലോ. ഇനി ടേൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയ ഭാഗ്യം രക്ഷപ്പെട്ടോ. അയ്യോ ചെറിയൊരു ഇറക്കാൻ തോന്നുന്നുണ്ട്. ഇനി ബാക്കി അമ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ടല്ലോ, നെറ്റ് കിട്ടണില്ല. അവിടെ നിന്ന് നോക്കിയപ്പോൾ എഴുപത്തിനാല് കിലോമീറ്റർ അങ്ങോട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു ബോർഡറിൻ്റെ അവിടേക്ക്. ബോർഡറിൻ്റെ അവിടേക്ക് എങ്ങനെയും എത്താൻ വേണ്ടി നോക്കണമെന്ന്. അങ്ങനെ രക്ഷപ്പെട്ടു. ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോർഡറിൻ്റെ അവിടെ റോഡ് മൊത്തം സീനാ പറഞ്ഞേ, അല്ലേ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നാ പറഞ്ഞേ. നോക്കട്ടെ. ഓ അവിടുന്ന് പാസ് എടുക്കണം ആദ്യം ബോർഡറിൻ്റെ അവിടെ നിന്ന്, എന്നിട്ട് പോകാൻ പറ്റുള്ള എന്തായാലും. നോക്കി നോക്കട്ടെ എന്തായാലും. ആ മക്കളെ ഇറക്കം.
ഇറക്കം ഇറക്കാൻ തോന്നുന്നുണ്ട്. ഞാൻ ഇറങ്ങിയിട്ട് വരാം. അയ്യോ മക്കളെ, കയറ്റം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി കയറ്റം, നല്ല വെയിലും. ഓ പെട്ടൂന്നായി. രാത്രി ഞാൻ തണുത്തിട്ട് നിൽക്കാൻ പറ്റില്ല. രാവിലെ ഞാൻ ചൂടുണ്ട്. വേർത്തു കുളിച്ചു മനുഷ്യൻ, എനിക്ക് വേർത്തൊട്ടി തുടങ്ങി വീണ്ടും. നീ ഇവിടുന്ന് എത്താണാവുന്ന് നെറ്റും കിട്ടണില്ല നോക്കാൻ വേണ്ടിയിട്ട്. ഓ കടകളും ഇല്ല. ചായ മാത്രം കുടിച്ചത് നഷ്ടമായി. വേറെ എന്തെങ്കിലും കഴിക്കാമായിരുന്നു. മറ്റേ ക്യാൻറ്റീൻ പറഞ്ഞിട്ട് ക്യാൻറ്റീൻ എവിടെ കാണാൻ പോലും ഇവിടെ. അയ്യോ വയ്യ. ഏകദേശം എത്ര ആറ് കിലോമീറ്റർ ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എത്ര കിലോമീറ്റർ ആയി തള്ളണം എന്നുള്ളത് അറിയാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. രണ്ട് ഫോണിൽ റേഞ്ച് കിട്ടുന്നില്ല. നമുക്ക് കിട്ടുന്ന ഓരോ പണികളേ. നമ്മുടെ തേനീച്ചയുടെ പോലത്തെ കുറേ സൗണ്ട് വരുന്നുണ്ട്. ഇനി ഒന്ന് പിടയ്ക്ക് പറ്റുകയാണൊക്കെ വന്നിട്ട് കൂടുന്നില്ല ഇതിന് മുകളിൽ പറഞ്ഞ കിട്ടിയ ക്ഷീണം മാറിയിട്ടില്ല. സമയം എത്രയും സമയം എത്രയും പത്തരയാ, പത്തേ മുക്കാലായി. പോവാൻ നോക്കാം. അയ്യോ റോഡ് കണ്ടില്ലേ, എല്ലായിടത്തും എല്ലായിടത്തും പൊട്ടി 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 കിടക്കുക. കറക്റ്റ് ഒരു വണ്ടി പോകാനുള്ള ഗ്യാപ്പ് മാത്രമുണ്ട്, ബാക്കി രണ്ട് സൈഡിലും കൂട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഞാൻ പറഞ്ഞില്ലേ എല്ലായിടത്തിന്റെ അടിയിൽ മാത്രം വെള്ളം നനവ് കണ്ട അതിലൊക്കെ. അങ്ങനെ അത് കുതിരമോട്ടൊക്കെ പൊട്ടി വീഴാൻ അവിടെ പോണ വഴിയിലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ അവിടെയൊക്കെ കളർ കാണുന്നിടത്ത് കണ്ടോ, അവിടെ പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് പൊട്ടിയിട്ടുണ്ട്. ബാക്കിൽ ഇതൊന്നും പൊട്ടിയിട്ടില്ല കേട്ടോ, ഇവിടെ ഇത് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. വിശന്നിട്ട് പടലകി. ഇന്നലെ നമുക്ക് ആ റോഡ് പണിക്കാർ കുറച്ച് ചപ്പാത്തി ചോറ് നടന്നില്ല, ചപ്പാത്തി ബാക്കിയുണ്ട് രണ്ടെണ്ണം. അപ്പോൾ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോണേ, അല്ലാണ്ട് പെട്ടു ഞാൻ, വേറെ ഒന്നും ഇല്ല ഇവിടെ. ഹായ്. ആ ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ. ഇവരുടെ ബുള്ളറ്റൊക്കെ ഉണ്ടല്ലേ, ജാതി പടപ്പനായിട്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കൊണ്ട് നടക്കാൻ പറ്റില്ല. അങ്ങനെ മക്കളൊരു വണ്ടി കൊണ്ട് വരുന്നുണ്ട്, വണ്ടി കൊണ്ട് പോയിട്ട് പോവാഞ്ഞി. ഫുഡാണ് സീന്. വിശക്കണ്ട. ഒരു സ്കോർപ്പിയോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ആളുടെ പെട്രോൾ പമ്പ് ഒരു മുകളിൽ ഒരു മൂന്ന് കിലോമീറ്റർ കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞു. കുറേ ദൂരെ വരുന്നേ. ആ അവിടെ ആൾ ഫുഡ് സെറ്റാക്കിയൊക്കെ അവിടെ പോയി കഴിച്ചോന്ന് പറഞ്ഞു. ഡ്രസ്സ് എടുത്തിട്ട് പോയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പെട്രോൾ പമ്പ് എത്തിന് കാണാനില്ല. ഞാൻ കയറ്റം അതിയാൻ അങ്ങനെ വളഞ്ഞിട്ട് മുകളിലേക്ക് പോകണം. പിന്നെ അവിടുന്ന് അതിൻ്റെ ബാക്കിലൊക്കെ വേറെയും റോഡുകൾ കാണാണ്ട് എങ്ങോട്ടാ പോകണ്ടെന്നുള്ളതെന്ന് അറിയില്ല കറക്റ്റ്. പോട്ടേട്ടാ. നമ്മളങ്ങനെ അവസാനം ഒരു വില്ലേജിലെത്തി. നൗപ്പാന്നാ അങ്ങനെ എന്താ പറയുക, നൗ നൗപ്പോ ആ നൗപ്പു അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു വില്ലേജിലെത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടൊക്കെ മൊത്തം സീനാ. റോഡൊക്കെ നോക്കി എങ്ങനെ ഞാൻ അങ്ങോട്ട് എത്താന്നുള്ള അറിയാത്തെ. അയ്യോ റോഡ് നോക്കി വിശന്നിട്ടാ വേറെ സൈഡൊക്കെ റോഡ് വീതി കൂട്ടണതാ, പൊളിഞ്ഞു പോയിട്ടുള്ളതൊന്നും മനസ്സിലാവണില്ല. ഈ വില്ലേജിൻ്റെ ബോർഡൊന്നും കാണാനില്ലല്ലോ. ആ എന്നിട്ടാ നഗോ നഗോന്നാ എന്നിട്ട് N G O P A നഗോ നഗുപ്പ എന്നിട്ടാണ് പ്രൊണൗൺസ് ചെയ്യുക വേറെ സാധനങ്ങൾ.
അത്യാവശ്യം വലിയ ഇതാട്ടത്. മോളിക്കൊക്കെ കുറേ ഉണ്ട്, അടിക്കുണ്ട് കുറച്ചുണ്ട്, അടിയിൽ അവിടേക്കൊക്കെ ഉണ്ട്. കാണിച്ചു തരാം. എന്താ അവിടേക്കൊക്കെ ഉണ്ട് കുറേ, അവിടേക്കുണ്ട്. പിന്നെ മുകളിലേക്ക് അതിൻ്റെ ബാക്കിക്കൊക്കെ ഉണ്ട്. മാപ്പിൽ നോക്കുമ്പോൾ ശരിക്കും കാണാനുണ്ട്. ഞാൻ തള്ളിയിട്ട് അവിടേക്ക് എത്തി. അങ്ങോട്ട് ഒരു മണിയായി സമയം. ഞാൻ ഉപ്പാന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെ പോണേ കേട്ടോ. ഭയങ്കര വലിയ വില്ലേജാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര വലുതാണ്. പക്ഷെ റോഡ് ഭയങ്കര മോശമാണ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. റോഡിൻ്റെ കൺസ്ട്രക്ഷൻ. അയ്യോ എൻ്റെ കുപ്പി, വെള്ളമില്ലാത്ത കുപ്പി പോണു. അയ്യോ അയ്യോ വണ്ടികൾ ഫുള്ള് പൊടിയിൽ അഞ്ച് കളി. അയ്യോ എന്ത് പൊടി ആ പോയിൻ്റെ കണ്ണാടൊക്കെ. അയ്യോ റോഡൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ റോഡാ, അന്തസ്സുള്ള റോഡ്. ഓ പൊടിയിൽ അഞ്ച് കളി. പോവാ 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 പോവാ. അവിടെ നിന്ന് കഴിഞ്ഞാൽ അടുത്ത വണ്ടി വരുമ്പോൾ അടുത്ത പണി കിട്ടും. പിന്നെ ഇവിടുന്ന് നാട് വിടണം. ഒരുമാതിരി ഇതൊരു കാവായി പോയിട്ടത് കണ്ടമാനുണ്ട്. പക്ഷേ റോഡ് മാത്രം ഭയങ്കര മോശം. ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവുക. ഓ റോഡ് മൊത്തം സീനാവുന്നുണ്ട് ഇവിടെ. എല്ലാവരും കളിക്കാണല്ലോ അവിടെ. കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു. സൈക്കിൾ പഞ്ചറാവാൻ സാധ്യതയുണ്ട്. അയ്യോ റോഡ് കഴിഞ്ഞുണ്ട്. ആ നന്നായി തോന്നുന്നുണ്ട് കണ്ടോ. ഇത് നല്ല അസല് നല്ല വലിയ കാവാട്ടാ കണ്ടോ. മോളിക്ക് നോക്കണ്ട്, കഴിഞ്ഞിട്ടില്ല ഇത്. ഞാൻ വിചാരിച്ചു കഴിഞ്ഞെന്ന് വിചാരിച്ചേ. കാണാനും വലിയ രസമൊന്നുമില്ലേ, എന്നാലും കുഴപ്പമില്ല, മാത്രം പിടിച്ചേക്കാ. അറക്കാണ്ട് വാങ്ങണേ മക്കളെ, അറക്ക കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഇത്ര നേരം കയറി കയറിയിട്ടേ അശ്ശോ ഇവിടെ ഹോട്ടലുകളൊന്നും ഉണ്ടില്ലല്ലോ. അപ്പൊ നമുക്ക് അടുത്ത പണി കിട്ടാൻ പോണഞ്ഞി. ആ അറക്കാം, ശരി കേട്ടാ, ഇറങ്ങിയിട്ട് വരാം. അറക്കം അറക്കം അറക്കം. അങ്ങനെ നമ്മള് മണിപ്പൂർ ബോർഡറിലേക്ക് എത്തിയിട്ട് ബോർഡറിലേക്ക് എത്തുമ്പോൾ അവരോട് പാസ് വേണമെന്ന് വെച്ചാൽ പാസ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ കൂടെ പോകാൻ പറ്റില്ല പറഞ്ഞു. സൈക്കിള് കൊണ്ടുപോകാൻ പറ്റിയ വഴി കണ്ടില്ല, ഇങ്ങനത്തെ വഴിയാ. അങ്ങനെ അവർ പറഞ്ഞൊരു വണ്ടിയിൽ കയറ്റി തരാം, വണ്ടിയിൽ കയറി പൊക്കോളാം പറഞ്ഞു. അങ്ങനെ രണ്ട് ഭായിമാർ വന്നിട്ട് വണ്ടിയൊക്കെ സെറ്റാക്കിയിട്ടാ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് സെറ്റ് ആവണമെങ്കിൽ. ഇവിടുത്തെ പോലീസുകാർ വെറുതെ അല്ല പോകണ്ടെന്ന് പറഞ്ഞത്. റോഡ് നോക്കി രണ്ട് സൈഡ് ഫുള്ള് പുല്ല് കണ്ടാ, ഫുള്ള് പുല്ല്. ഇനി ഇവര് പറഞ്ഞ ഇവരോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത ടൗണിൽ തന്നെ ഇറക്കി തരാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ നോക്കി, ഇവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിട്ടുപോകും. സൈഡ് നോക്കി കയറി നിൽക്കാൻ പോലൊരു സ്ഥലമില്ല. അപ്പോ പണം തന്നെ. അങ്ങനെ ഇവര് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ടൗണിൽ തന്നെ ഇറക്കി തരാം, അവിടെ നിന്ന് വിട്ടാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞാൽ ഇത് ഫുള്ള് കയറ്റം വരണേ. ഈ റോഡ് ഇവിടുന്ന് കുറച്ച് ദൂരം നല്ല റോഡാന്ന് പറഞ്ഞത്. കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ പോയി കഴിഞ്ഞാൽ എന്നെ ഇറക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് കുറെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഫുള്ള് മോശം റോഡാന്ന് പറഞ്ഞേ. മഴക്കാലത്തൊന്നും പോകാൻ പറ്റില്ല, അങ്ങനത്തെ റോഡാന്ന് പറഞ്ഞേ. നോക്കി രണ്ട് സൈഡ് കാട് പിടിച്ചിട്ട് കിടക്കുന്നത്. അപ്പുറ സൈഡ് നോക്കി മണിപ്പൂരിലേക്ക് വരുമ്പോ പറഞ്ഞാൽ അവര് പറഞ്ഞു കാലത്തെത്താൻ ചെത്തി കൂടെ കടന്നു പോകാന്ന്. ഇപ്പൊ മൂന്ന് മണിയായി സമയം. ഇനിയിപ്പോ ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞാൽ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഇരുട്ടാവും. അപ്പൊ പിന്നെ പണിയാവും. വഴിയൊക്കെ നോക്കി നമ്മൾ ശരിക്കും വന്നത് തെറ്റായ വഴി കൂടിയാന്ന് തോന്നുന്നുണ്ട് മക്കളെ. ഞാൻ ഈ വഴി കൂടെ സൈക്കിൾ മേലെ ഇത്ര നേരമായി ഒരു വണ്ടിയോട് പോലും വരുന്നില്ല. നോക്കി രണ്ട് സൈഡിലും ഫുള്ള് കാട്. ഒരു വഴിയുണ്ട്. ഈ വണ്ടിക്കാരെ കിട്ടിയില്ല ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ശരിക്കും പെട്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ടെൻ്റ് അടിക്കാൻ പോലും പറ്റില്ല. നോക്കി അതിൻ്റെ ഉള്ളിൽ വെള്ളമില്ല, കടകളില്ല, ഒന്നുമില്ല. എത്ര നേരമായി എന്നറിയോ തുടങ്ങിയിട്ട്. രണ്ട് സൈഡിൽ നോക്കി ഫുള്ള് കാട് പിടിച്ച പ്രദേശം. അവിടെ ഭയങ്കര കഴിക്കാൻ കാലത്തൊന്നും കഴിച്ചിട്ടില്ല. കടന്ന് ഫുഡ് കട കിട്ടിയില്ല. പിന്നെ അവിടെ ഞാൻ പിന്നെ അവിടെ എന്തെങ്കിലും സ്നാക്സ് പോലത്തെ സാധനം ഉണ്ടായിരുന്നു, അതൊക്കെ തന്നു നമുക്ക് കഴിക്കാൻ. പിന്നെ ഇവരുടെ അവിടേക്ക് ആക്കിയതാ പറഞ്ഞു. ഇവര് ഇവര് സാധനങ്ങൾ കൊണ്ടുപോകണമല്ലോ, ഇവരുടെ സ്ഥലം ഇവിടെ അല്ല, മണിപ്പൂർ തന്നെയാണ്, പക്ഷെ വേറെ സ്ഥലത്താണ് പറഞ്ഞത്. വഴി കണ്ടിട്ടാണെങ്കിൽ വഴിയിലൊന്നുമില്ല, ഫുള്ള് എന്ത് വഴിന്ന് പറയുന്നേ. മണിപ്പൂരിലെ അതിസുന്ദരമായ റോഡുകൾ. ഇതൊക്കെയാണ് റോഡ്. ഈ റോട്ടിൽ കൂടെ ഞാൻ വന്നു കഴിഞ്ഞാൽ പെട്ടായിരുന്നില്ലേ. ഇങ്ങനത്തെ കൊട കുറേ ദൂരം. നല്ല ഉറക്കം തന്നെ, ഉറങ്ങാനും പറ്റുന്നില്ല. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കുഞ്ഞു കുഞ്ഞു ടൗണാട്ടോ അത് നോക്കി. ഈ കാണുന്നത് ഇവിടുത്തെ മണിപ്പൂര് പോലീസിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഡ്രൈവർ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു I P എന്നിട്ട് I L P ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു എന്നോട്. എന്താ വേണോ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഇവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എടുക്കണ്ട, നേരെ പോവാന്ന് പറഞ്ഞു, പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞാൽ അവിടെ പോയിട്ട് പോലീസുകാർ പിടിച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് അറിയില്ല. നോക്കി നോക്കാം. കണ്ടോ, അതാണ് സംഭവം. ചെക്ക് പോസ്റ്റ് ചെറിയൊരു ഗാവാട്ടോ. ഈ ഗാവിൻ്റെ ഉള്ളിൽ കൂടെ വന്നപ്പോഴാണ് ചെക്ക് പോസ്റ്റ് കണ്ടത്.
ഇതാണ് മണിപ്പൂരത്തെ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ? എന്റെ പൊന്നോ, ഒരുമാതിരി റോഡ്, റോഡൊന്നും ഇല്ല, ഉണ്ടാക്കാനുള്ള കൊണ്ടൊരു ഇതുകൊണ്ടാണ് ഇവര് സൈക്കിളുമ്പോ പോരുന്ന ഇവിടെ പറയണേ, മനസ്സിലായോ? അപ്പൊ മണിപ്പൂരിലേക്ക് സൈക്കിളിനൊക്കെ വരുന്നവരുണ്ടെങ്കിൽ നോക്കിക്കോ, ഈ വഴി കൂടെ ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. പോ പോണെങ്കിൽ രണ്ടും കണ്ടിട്ട് പോവാ, പക്ഷെ നമുക്ക് ഒരിക്കലും സ്റ്റേ കിട്ടുക, വെള്ളം കിട്ടുക, ഒന്നും കിട്ടില്ല, മനസ്സിലായ? വണ്ടികൾ കുറവാ ആകെ. തപ്പ കണ്ടില്ലേ, ഒരു വണ്ടിയാണ് ഇപ്പൊ കണ്ടത്. പിന്നെ ആ റോഡിൽ വെച്ചിട്ട് ഒരു വണ്ടി കണ്ടു, വേറെ ഒരു ഇതുമില്ല ഇവിടെ. അപ്പൊ മണിപ്പൂരിലേക്ക് വരുമ്പോ പിന്നെ കുറെ സാധനങ്ങളായിട്ട് വരേണ്ടി വരും. വെള്ളം, ഫുഡ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൈ പിടിച്ചിട്ട് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്താം. അപ്പൊ അവിടുന്ന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ശേഷം തൊട്ടിട്ട് റോഡ് ഇത്ര നേരമായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിന്റെ അടുത്തായിട്ടുണ്ടാവും. അത് മൊത്തം ഈ നിലയ്ക്ക റോഡ് നോക്കി ടെന്റ് അടിച്ച് കിടക്കണമെങ്കിൽ കിടക്കുക സൈഡില്, പക്ഷെ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല മാത്രം. അടിയിൽ ഇതാണ് അവസ്ഥ അവിടെ. ഏ നയാ റോഡ്.
हाँ, बना रहे हैं।
ആ ആ മക്കളെ, ഈ റോഡ് ഒരു രക്ഷയില്ലാത്ത റോഡാട്ടാ. എന്ത് റോഡെന്നാണ്, ഫുള്ള് റോഡൊന്നും ഇല്ല ഇവിടെ. ഇതാണ് അവസ്ഥ. ഇയാളെ എത്ര നേരായി മക്കളെ, റോഡ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. വലിയ സീന് റോഡാണ്. രാവിലെ തുടങ്ങി തലയൊക്കെ പകുതിയാ.
വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ മേലെ പെടും. എന്താ വെച്ചാൽ ഒരു കടകൾ പോലും ഇല്ല. ഫോണിലൊക്കെ നോക്കി റേഞ്ച് പോലും ഇല്ല. എത്ര നേരം അറിയാം, മൂന്ന് സിം ഉണ്ട് എൻ്റെ കയ്യിൽ, മൂന്ന് സിമ്മിലും റേഞ്ച് ഇല്ല. രണ്ട് ഫോൺ വർക്ക് ആവണില്ല. ഓ ഈ വഴി പോകണമെങ്കിൽ ശരിക്കും വിടും ഒരു മാതിരി വഴി. അങ്ങനെ ഇത് മൂന്നാമത്തെ ചെക്ക് പോസ്റ്റ് ആണ് കേട്ടാ. മൂന്ന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് കടക്കാൻ. അങ്ങനെ നടന്നപ്പോ കുറച്ച് ഗ്രാമങ്ങളൊക്കെ എത്തി മക്കളെ. ഓ ഒരു സമാധാനം കിട്ടി. ഇത്ര നേരം ഒരു സമാധാനം ഉണ്ടാവുന്നില്ല. ആ ഒരുമാതിരി ഉള്ളേരിയയിൽ കയറിയിട്ട് ആകെ ഒരു പെട്ട അവസ്ഥയായിട്ടാണ് നടന്നു വരിക. ഇനി ഇവിടുന്ന് സ്റ്റേ അടിക്കാനുള്ള സ്ഥലങ്ങൾ ഇനി കണ്ടുപിടിക്കണം. അതൊക്കെയാണ് ഞാൻ അടുത്ത പണി. എത്ര മണിക്ക് എത്താന്ന് അറിയില്ല. ഇവര് പറഞ്ഞത് മെയിനായിട്ട് ടൗൺ കയറിയിട്ട് അവിടെ കുറച്ച് ഇറക്കി തരാം, അല്ലെങ്കിൽ ഇതിനുള്ളിൽ വന്ന് കഴിഞ്ഞാൽ പെടുന്ന് പറഞ്ഞേ. ഇവിടെ ഇനി വൈ എം എന്ന് പറഞ്ഞ പരിപാടി മറ്റോടത്ത് മാത്രമല്ല കഴിഞ്ഞു ഇതോടെ കൂടിയിട്ട്. ഇവിടെ എന്തത് സോൺ സോങ്താൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ഇത് സോങ്താൽ അങ്ങനെ എന്താ പറയുക സ്ഥലത്തിന്. ഇത് അത്യാവശ്യത്തിന് വലിയൊരു വില്ലേജാണ്, വലിയ ശല്യമില്ല. ഒന്നും പറയണ്ട മക്കളെ, രാത്രിയില്ലേ ഞാൻ വന്ന വണ്ടി രാത്രി ആ ടൗണിലേക്ക് എത്തുമ്പോയോ എന്ത് വൃത്തികെട്ട റോഡെന്ന് പറയാം. സൈക്കിളും വരാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനും കൂടുതലും പിടിക്കും, അങ്ങനത്തെ ഒരു വഴിയാണ്. അങ്ങനെ ഈ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം കേട്ടോ. ക്യാമറയും ബാറ്ററിയും ഒക്കെ ചാർജ് പറ്റിയാണ്ട് ഇന്നിപ്പോൾ എടുക്കണേ. അതുകൊണ്ട് ഇന്നലെ വന്നിട്ട് ഞാൻ ടെൻ്റ് അടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ഒരു ടൗണിലെത്തിയപ്പോൾ നിർത്താൻ പറഞ്ഞവരോട് നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു രാത്രി ടെൻ്റ് അടിക്കാൻ പറ്റില്ല, ഇവിടെ ഡ്രഗ് അഡിക്റ്റിൻ്റെ കുറച്ച് കൂടുതൽ പ്രശ്നം നടക്കണമെന്നാണ്, പിന്നെ മിലിറ്ററിക്കാരൊന്നും സമ്മതിക്കില്ല, അങ്ങനത്തെ സീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു പത്ത് മിനിറ്റ് അവിടെ സംസാരിച്ച് നിന്നപ്പോഴേക്കും നമ്മളെ കൊടന്ന വണ്ടിക്കാർ പോസ്റ്റാണല്ലോ. അങ്ങനെ അവരോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ബായ് നമുക്ക് ഇവിടുന്ന് പോവാ, വേറെ എവിടെയെങ്കിലും നോക്കാന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ച് വണ്ടി എടുത്ത വഴിക്ക് തന്നെ വണ്ടിയുടെ ഞാനാണിത് ഈ ഡോറിൻ്റെ ലെഫ്റ്റ് സൈഡിലത്തെ തെറ്റത്തിരിക്കണേ, അതിൻ്റെ അപ്പുറത്ത് വേറെ ഒരാൾ, പിന്നെ ഡ്രൈവർ അങ്ങനെ ഇരിക്കണേ. ഇയാൾ വണ്ടി നിർത്തി വണ്ടി എടുത്ത വഴിക്ക് തന്നെ വണ്ടി സൈഡിക്കാൻ ചെരിഞ്ഞു മൊത്തം. ഞാൻ വിചാരിച്ചു അയ്യോ പോയിന്ന് വിചാരിച്ചു, എന്താ സംഭവം അറിയില്ല. നോക്കുമ്പോൾ ഞാൻ ജനലേടെ കൂടെ നോക്കുമ്പോൾ ടയർ ഉരുണ്ടിട്ട് അവിടെ വീണു.
അത്ര ദൂരമായാലും എന്ത് പെടപടച്ചിട്ട് കൊക്കയുടെ സൈഡിൽ കൂടെ ഒക്കെ വന്നിരുന്നറിയൂ. അങ്ങനെ ടയർ ഊരി പോന്നു. പിന്നെ എന്തിട്ട് ചെയ്യാറിയില്ലല്ലോ. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയിൽ അവിടെ പോയി ചോദിച്ചപ്പോൾ പിന്നെ എല്ലാവരും ഞാൻ കേരളത്തിൽ നിന്ന് പറഞ്ഞ പിന്നെ എല്ലാവരും വന്നു. അങ്ങനെ വന്ന് സംസാരിച്ചു. അങ്ങനെ ഇവരെ ഡ്രൈവർമാരാ മണിപ്പൂരിലവർക്ക്, അപ്പോൾ അവർക്ക് അവിടുത്തെ കോൺടാക്റ്റൊക്കെ അറിയാം. അങ്ങനെ ടയർ മാറ്റാനുള്ള ആളെ വിളിച്ചു വരുത്തി അത് സെറ്റായി. അങ്ങനെ ആ നേരത്തെ തന്നെ ഒരു മിലിറ്ററിക്കാരൻ പോലത്തെ ഒരാൾ വന്നപ്പോൾ ഞാൻ ആളോട് ഇങ്ങനെ ചോദിച്ചു. ആൾ ആളുടെ വൈഫും കൂടിയിട്ട് വന്നിട്ടായിരുന്നു. അപ്പോൾ ആൾ എന്നെ കണ്ടൊഴുകി ഹായ് നാക്കി. ബോർഡ് സൈക്കിൾ മുകളിലിരിക്കണ്ടല്ലോ വണ്ടിയുടെ. അങ്ങനെ ഹായ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹായ് നാക്കി. അങ്ങനെ ആളോട് ഞാൻ കാര്യം പറഞ്ഞു. ഇങ്ങനെ സ്റ്റേ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ആ അതിന് പേടിക്കേണ്ട കാര്യമില്ല, ഞങ്ങളുടെ വീടുണ്ട്, ഞങ്ങളുടെ പുതിയ വീട് പണിത് പഴയ വീട് ഇങ്ങനെ കിടക്കുന്നുണ്ട്, ടെൻ്റ് അടിക്കല്ലേ വേണ്ടല്ലോ, അവിടെ ടെൻ്റ് അടിക്കണമെന്നില്ല, വീട് എന്ന് പറഞ്ഞാൽ പഴയ വീടാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കിടക്കാമെന്ന് പറഞ്ഞു. അങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഏഴര നേരത്താണ് ഇയാളെ കാണുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു സൈക്കിൾ ഇപ്പോൾ എടുക്കാൻ പറ്റില്ല, നമ്മൾ ഇത്ര ദൂരം സഹായിച്ചല്ലോ, അപ്പോൾ അവരുടെ ഒന്ന് റെഡിയാക്കി ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഇത് റെഡിയാക്കി റെഡിയാക്കിയിട്ട് ഏഴാന്ന് പറഞ്ഞാൽ എട്ടര എട്ടര ആയിട്ടും അപ്പോഴേക്കും ആൾ വിളിച്ചു വരുന്നില്ല വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവർ പറഞ്ഞു പൊക്കോ കുഴപ്പമില്ല പറഞ്ഞു, പക്ഷേ ഇത് മാറ്റി കഴിഞ്ഞിട്ട് എടുത്തരാന്ന് പറഞ്ഞു. അതിൻ്റെ വണ്ടിയുടെ ഏറ്റവും മുകളിലിരിക്കണം സൈക്കിള്, അപ്പം അതിൻ്റെ മുകളിൽ നിന്ന് എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ എന്നെ കാണാണ്ട് ഈ എനിക്ക് സ്റ്റേ തരാമെന്ന് പറഞ്ഞ ആൾ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ടയറൊക്കെ മാറ്റി കഴിയുമ്പോൾ ഒരു ഒമ്പതര അങ്ങോട്ട് അവറായിട്ടാ. അങ്ങനെ ഏറ്റവും അവസാനം ടയറൊക്കെ മാറ്റിയിട്ട് അയാളുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ആ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കണ്ടാ. ആ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മരത്തിൻ്റെ ഒരു വീടാണ്. ഇതിനുള്ള ആരും ഇല്ലാടാ, ഞാൻ മാത്രമല്ല കണ്ടില്ലേ ഇങ്ങനത്തെ ഒരു വീടാ ഇത് തന്നത്. അങ്ങനെ അയ്യോ ലൈഫിൽ ഇതേപോലെ പേടിച്ചിട്ടില്ലേ ഞാൻ. മണിപ്പൂർക്ക് മിസോറാന്ന് മണിപ്പൂർക്ക് പറഞ്ഞ റോഡുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കുറേ പേര് പെട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ മെയിനായിട്ട് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വരുന്നൊക്കെ നോക്കിയാൽ മതി. റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഇല്ല, കടകളില്ല. ഒരു വില്ലേജൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ടാറിങ് എന്ന് പറഞ്ഞ സാധനം ഇല്ല അതിൻ്റെ ഉള്ളിൽ. ഒരു പത്ത് നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരത്തോളം എന്ന് പറഞ്ഞാൽ ടാറിങ് ഇല്ല. ഇപ്പോൾ ഇവിടുന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ടാറിങ് ഉണ്ടാവും. പിന്നെ ഫുൾ ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ എന്ത് ഓഫ് റോഡാ എന്ന് പറഞ്ഞാൽ നമുക്ക് സൈഡിൽ കയറി നിൽക്കാൻ പോലും പറ്റില്ല. ഇപ്പോൾ റോഡ് ഇത്ര കഴിഞ്ഞാൽ റോഡിൻ്റെ രണ്ട് സൈഡിൽ അത്രയ്ക്കധികം പുല്ലുകൾ, കാട്. ആദ്യമൊക്കെ ഞാൻ കുറച്ച് വീഡിയോ എടുത്തു, പിന്നെ എനിക്ക് പേടിയായി തുടങ്ങി. ഏയ് ഇത് എങ്ങോട്ടേലും എത്തുമോ, ഏയ് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ പറ്റുമോ? ഇവർ നമ്മൾ മാപ്പിൽ നോക്കിയിട്ട് ഓരോ സെൻറ്റർ കാണും, പക്ഷേ സെൻറ്ററിൽ നമ്മൾ എത്തുമ്പോൾ സെൻറ്ററാന്ന് തോന്നില്ല. അങ്ങനെയാ ഇത് ശരിക്കും നമുക്ക് പേടിയാവും. നമ്മൾ മാപ്പിൽ നോക്കുമ്പോൾ ഈ കുറേ വീടുകളൊക്കെ പോലെ തോന്നും, പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒക്കെ ചെറിയ വഴികൾ തന്നെയാവും, നമുക്ക് പേടിയാവും. അങ്ങനെ ഏറ്റവും അവസാനം ഇവർ പറഞ്ഞു വലിയൊരു ടൗൺ ഉണ്ട് തൊട്ട് അവിടെ ആക്കിയത്. അവിടെ ആക്കിയപ്പോൾ ഈ പറഞ്ഞ പോലെ പെട്ടുന്നായി. ലാസ്റ്റ് ഇയാളെ കണ്ട കാരണം ഭാഗ്യമുണ്ട്. അങ്ങനെ ഇയാളെ കണ്ടിട്ട് ഇയാൾ പോയി നേരത്തെ തന്നെ വേറൊരാൾ വന്നു. അയാൾ വന്നിട്ട് എന്നെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഫേസ് എൻ്റെ ഫേസും വ്യത്യാസം ഉണ്ടല്ലോ. അങ്ങനെ വേറൊരാൾ ഒരു ഹൈറ്റ് പറഞ്ഞ ആൾ വന്നിട്ട് എന്നോട് ഹായ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഹായ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാളോട് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു അയാൾ പോലീസുകാരനാണ് അവിടുത്തെ. അപ്പോൾ അയാൾ പറഞ്ഞു ആ സ്റ്റേഷനിലേക്ക് വന്ന് അവിടെ എടുക്കാൻ സ്ഥലമുണ്ട്, റൂമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി ഫുഡ് വരെ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഇങ്ങനെ പോരുമെന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമില്ല. എന്നിട്ട് ആൾ നമ്പറൊക്കെ വന്നു, ഈ ഭാഗത്ത് ചിറ്റാറുമില്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പാസ് ഇങ്ങനെ എടുത്തിട്ടില്ല. അവിടുന്ന് പറഞ്ഞു പാസ് എടുക്കണ്ടെന്ന് പറഞ്ഞു. ആ പാസ് എടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ അത് ചോദിക്കാൻ വെച്ചാലും ഇങ്ങനെ പറഞ്ഞാൽ മതി, അവിടെ നിന്ന് എടുത്തില്ല, അല്ലെങ്കിൽ ആളെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഇതിനുള്ളിൽ കിടന്നേ. അങ്ങനെ ഞാൻ ടെൻ്റ് അടിക്കാൻ പറഞ്ഞ പുറത്ത് വീട്ടുകാർ വന്നിട്ട് ബ്ലാങ്കറ്റും കിടക്കി ഇതൊക്കെ വന്ന് വിരിച്ചിട്ട് തന്നു. ഞാൻ വിചാരിച്ചു ഏയ് നമ്മളിങ്ങനെ അത്ര വീട്ടിലെടുക്കുമ്പോൾ ആലോചിക്കും നിലത്ത് വരെ മരത്തിൻ്റെ വല്ല പാമ്പൊക്കെ വരും, എനിക്ക് അറിയില്ല എന്താ അവസ്ഥ കൂടെ എന്ന് പറഞ്ഞാൽ ഇത് ചുറ്റോറ ഇതാണ്, കാടാണ് ഇതിൻ്റെ ബാക്കിലൊക്കെ. ഞാൻ ഇതിൻ്റെ ബാക്ക് ആദ്യ രസമുള്ള സ്ഥലം അത്.
ഇവിടെ നിറച്ച് നായ്ക്കളാ കണ്ടാ, ഇതാണ് വീട്. ഇതൊടിഞ്ഞില്ലല്ലോ കണ്ടാ. മണിപ്പൂരിലാണ്. മണിപ്പൂരിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മെയിൻ പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ഇതിപ്പോ. സിങ് സിംഗാങ് അങ്ങനെ പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും തമ്മിൽ മേത്തിയും പിന്നെന്താ കാസി കാസിയാ അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ള ടീം തമ്മിൽ പ്രശ്നമുണ്ട്. അതിൽ ഈ മേത്തി എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ എന്നാണ് പറയുക മൊത്തത്തിൽ. അത് ട്രൈബ്സിന് എന്തോ പ്രശ്നങ്ങളൊക്കെ കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയില്ല ഇവരുടെ. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസാണ്. അങ്ങനെ അപ്പം ശരി മക്കളെ, ഇന്നലത്തെ കഥകൾ ഇതാണ് ഉണ്ടായത്. ഇന്നലെ ശരിക്കും പറഞ്ഞ വീഡിയോ എടുക്കാൻ വെച്ചാൽ ഗംഭീര ഗംഭീര സാധനങ്ങൾ കിട്ടിയിരുന്നു. രാത്രി വണ്ടി ടയർ പൊട്ടുക കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷേ നമ്മൾ പേടിച്ചിട്ട് ഈ ഇത്ര നാൾ ഇത്ര സ്റ്റേറ്റിൽ കൂടെ നടന്നിട്ട് നമുക്ക് കിട്ടാത്തൊരു ഫീലായിരുന്നു. ഞാനാകെ പെട്ടു എന്നുള്ള അവസ്ഥ, എനിക്കൊന്നും ചെയ്യാനില്ല. പിന്നെ പേടിച്ച് പേടിച്ചിട്ട് ഫോണത്തെ ചാർജ് കഴിഞ്ഞു. ഫോണത്തെ ചാർജ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്ന ചാർജ് കിട്ടിയത്. അങ്ങനെ പിന്നെ മറ്റേ ലൊക്കേഷൻ വെച്ചപ്പോൾ അയാൾ ഏറ്റവും സമയം ഫോൺ ഓഫ് ആവാറാകുമ്പോൾ അയാൾ വന്ന കാരണം അയാളെ പിന്നാലെ അയാൾ വണ്ടിമ്മ ലൈറ്റ് അടിച്ചിട്ട് എന്നെ കൊണ്ടുവന്ന് ഇങ്ങോട്ടാക്കിയത്. അങ്ങനെ അങ്ങനെ ഇന്നലെ കിടന്നിറങ്ങിയത് ഇതിൻ്റെ ഉള്ളിലാട്ടോ നോക്കിയേ, സെറ്റ് സ്ഥലമാണ്. അപ്പം ശരി.